അപ്പോൾ രാവിലത്തെ പരിപാടി അങ്ങ് ആരംഭിച്ചു. ഷോപ്പ് തുറന്നിട്ടു, നമ്മുടെ കട തുറന്നിട്ടു. കട തുറന്നിട്ട് സാധനമെല്ലാം വീട്ടിലോട്ട് ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ അടുക്കളയിലോട്ട് വന്ന് ചായ ഇടാനുള്ള ഒരുക്കമാണ്. ചായ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, പാൽ തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ നമ്മുടെ തോരൻ പിന്നെ മെഴുക്ക് പുരട്ടി ഇങ്ങനെ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചായയും മെഴുക്ക് പുരട്ടിയും ഇങ്ങനെ നമ്മൾ അടുപ്പിൽ ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ പാത്രം എല്ലാം കൂടെ കഴുകി പെറുക്കി ഇങ്ങനെ വെള്ളം പോകാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ചായപ്പൊടി ഇട്ട് കൊടുത്ത് ചായ ഒന്ന് തിളക്കാറായിട്ടുണ്ട്. ചായപ്പൊടി ഇട്ട് കൊടുത്തു. തലേദിവസം പഴയഞ്ചോറുണ്ടായിരുന്നു. ആ പഴയഞ്ചോറൊന്ന് തിളപ്പിക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഇപ്പം ഒരുമാതിരി പരിപാടികളൊക്കെ കഴിയും. പിന്നെ അത് കഴിയുമ്പോഴത്തേനും നമുക്ക് കടയിലോട്ടൊന്ന് വന്ന് ആൾ വന്നപ്പോൾ കടയിലോട്ടൊന്ന് ഓടി പെട്ടെന്ന് വന്നു. അവർക്ക് സാധനം എടുത്ത് കൊടുത്തു. പിന്നെ സാധനമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അകത്തോട്ടൊന്ന് കയറി. അപ്പോഴത്തേനും ചേച്ചി വന്നവർ വർത്തമാനമൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ പെരയ്ക്ക മുറിക്കാനൊക്കെ ഒന്ന് തൂക്കണമായിരുന്നു. അപ്പം നമുക്കൊന്ന് തൂക്കാമെന്ന് വെച്ച് തൂത്തു. പിന്നെ തുടയ്ക്കണം. തുടച്ച് പൊടിയെല്ലാം ഒന്ന് കളഞ്ഞ് ഒന്ന് ക്ലീനാക്കി എടുത്തു. രാവിലത്തെ തിരക്ക് പിടിച്ചൊരു ചടങ്ങാണ്. രാവിലെ എത്ര പെട്ടെന്ന് പണി തീർക്കാവോ എന്നിട്ട് വേണം ഷോപ്പിൽ കടയുടെ അവിടെ പോയി നമുക്ക് തിരക്കില്ലാതെ ആൾക്കാർ വരുമ്പോൾ ഒന്ന് സമയം അനുസരിച്ച് നമുക്ക് എടുത്ത് കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ രാവിലെ പെട്ടെന്ന് പണി തീർത്താൽ നമുക്ക് അവിടെ പോയി ഒന്ന് ഇരിക്കാനൊക്കെ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് തീർക്കാവോ അതാണ് ഞാൻ രാവിലെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഫാനൊക്കെ ഇട്ട് കൊടുത്തു ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി മുറ്റത്തെ ഇതുപോലത്തെ ചെടിയുണ്ട്, ഒരു ഇലച്ചെടിയാണ്. ഈ ഇലച്ചെടിക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ കൊടുത്തു. വെയിൽ ആകുന്നതിന് മുമ്പ് ഒന്ന് ഷേപ്പ് ചെയ്ത്, തലേദിവസം മഴയുണ്ടായിരുന്നു, അപ്പം അതാണ് ഈ വെള്ളമൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് നമ്മുടെ ചെടിയൊക്കെ ദാണ്ടെ നമ്മുടെ ഒന്നൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ നമ്മുടെ ആമ്പൽ, ആമ്പലിനകത്ത് എന്നും മിക്ക ദിവസവും പൂവുണ്ട് കേട്ടോ. എല്ലാ ദിവസവും പൂവുണ്ട്. ഏഴ് എട്ട് പൂക്കളുണ്ട്. പിന്നെ ഒരു ഒരു എന്നാ ചെടിയാണ് അത്, ഒരു എന്താ പറയുക പായൽ പോലത്തെ ചെടിയായിരുന്നു. ഇതിനകത്ത് എന്നും പൂക്കളുണ്ട് കേട്ടോ. എന്നും രണ്ടോ മൂന്നോ പൂക്കളുണ്ട്. പിന്നെ മൊട്ട് നിറച്ച മൊട്ടുകളുമുണ്ട്. പിന്നെ എന്തെല്ലാം മീനുണ്ട്. ദാണ്ടേ ഇതിനകത്ത് നിറച്ചും പൂക്കളാണ്. ഉണ്ടോ, നിറച്ചും പൂക്കളുണ്ട്. അപ്പം ചെറിയ ഇലകൾ ഇങ്ങനെ വീണിരിക്കുകയാണ്. റംബൂട്ടാൻ്റെ ഇലകളിങ്ങനെ വീണുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുവാണ്. പിന്നെ ഇത് ഇലച്ചെടിയാണ്, നല്ല രസമാണ്. നമുക്ക് അത്ത ഓണ സീസണൊക്കെ ആകുമ്പോൾ ഇല ഇലയൊക്കെ അരിഞ്ഞ് ചെ അത്തപ്പൂക്കളിടാന്നൊക്കെ ഓർത്ത് ഇതൊക്കെ കൊണ്ട് നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം മുറ്റത്തെ കുറച്ച് നേരം ഇങ്ങനെ എന്താ നമ്മുടെ ചെടികളെയൊക്കെ നോക്കി നമ്മുടെ ഒന്ന് നല്ലൊരു ഇതൊക്കെ മാ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ മുറ്റം അടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ചൂല് എടുത്ത് മുറ്റം അടിക്കുകയാണ്. പേരയിലയുണ്ട്. പേരയില ഇങ്ങനെ വീണു വീണ് മുറ്റം മൊത്തം ആകെ കുളവാക്കി അങ്ങോട്ടിടും. പിന്നെ തൂക്കണം. അതുപോലെ പേരയ്ക്കാപ്പഴവും പേരയ്ക്കായും വീണിങ്ങനെ വീണുകൊണ്ടിരിക്കും. പിന്നെ അതെല്ലാം പെറുക്കി കളഞ്ഞ് നമ്മൾ മുറ്റം അങ്ങ് അടിക്കുവാണ്. പിന്നെ മഴയായതുകൊണ്ട് ഇപ്പോൾ മുറ്റത്ത് മിക്ക കുഞ്ഞു കുഞ്ഞു പൊടിപ്പുല്ലുകൾ എപ്പോഴും ഉണ്ട്. അതുപോലെ ഭാഗം നുള്ളി പെറുക്കി വരും. പിന്നെയും ഇതുപോലെ തന്നെ പൊടിപ്പുല്ലുകൾ കിളുത്ത് കിളുത്ത് കയറി കയറി വരും. അതാണ് നിങ്ങളീ കാണുന്നത്. ഇതുപോലെ നിറച്ചും പുല്ലുണ്ട്. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ എല്ലാം പറിച്ച് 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 പൊടിപ്പുല്ലുകൾ കളയും. അപ്പോൾ തൂത്ത് കൂട്ടി നമുക്കൊന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.